എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് യോനിയിൽ നിങ്ങൾ ഓറലായിട്ട് ചെയ്തു കൊടുക്കുമ്പോൾ ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റും. അതെ, അവർക്ക് കൂടുതൽ കോൺഫിഡൻസ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാകുകയും അവർക്ക് കൂടുതൽ ആസ്വദിക്കാനും പറ്റും. ഒന്നാമത്തെ പ്രശ്നം സ്ത്രീകൾക്കുണ്ടാകുന്നത് എന്നത് അവരുടെ യോനി ഭാഗത്തെ കളർ വ്യത്യാസമാണ്. പല സ്ത്രീകളും അതുകൊണ്ട് തന്നെ പുരുഷനിൽ പ്രത്യേകിച്ച് ആദ്യത്തെ ബന്ധത്തിലൊക്കെ കാലുകൾ വിടർത്താൻ പലർക്കും നാണം കാണിക്കുന്നതും പ്രയാസം അനുഭവിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നം കൊണ്ട് തന്നെയാണ്. ആ ഭാഗം ഭംഗിയില്ല, അല്ലെങ്കിൽ ആ ഭാഗത്ത് കളർ വ്യത്യാസമുണ്ട്, അത് തൻ്റെ പുരുഷൻ കണ്ടാൽ എന്തെങ്കിലും കരുതുമോ, അല്ലെങ്കിൽ അവൻ എന്ത് കരുതും, അല്ലെങ്കിൽ ഇത് മോശമാണ് എന്നൊക്കെ പലതരത്തിലുള്ള തെറ്റുകൾ കരുതുന്നവരാണ് സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെ കോൺഫിഡൻസ് കുറവായിരിക്കും. ഈ കോൺഫിഡൻസ് കുറവ് തീർച്ചയായും നിങ്ങൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിലെ ബന്ധത്തെ ബാധിക്കുകയും അതിൻ്റെ കാരണമായി രതിമൂർച്ച സംഭവിക്കാതിരിക്കുകയും ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം തീർച്ചയായും പുരുഷനാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്ത്രീകൾക്ക് തീർച്ചയായും കോൺഫിഡൻസ് കൂടുകയും മാത്രമല്ല അവർ പൂർണ്ണമായും നിങ്ങൾക്ക് നിങ്ങളിൽ ഉത്തേജിതയാവുകയും ചെയ്യും. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സ്ത്രീയുടെ ലൈംഗിക അവയവം തന്നെയാണ്. ലൈംഗിക അവയവത്തിന് സാധാരണ നമ്മുടെ സ്കിന്നുമായി കമ്പയർ ചെയ്യുമ്പോൾ പുറമേയുള്ള സ്കിന്നിനെ അപേക്ഷിച്ച് അതിൻ്റെ ആ ഭാഗത്തുള്ള സ്കിന്നിന് എന്തായാലും കളർ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അത് ഒരു സർവ്വസാധാരണമായ കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ പലർക്കും മടിയുള്ളത് കൊണ്ട് തീർച്ചയായും നിങ്ങൾ ആ ഭാഗത്തെക്കുറിച്ച് അവളോട് പൂർണ്ണമായും നല്ല രീതിയിൽ വർണ്ണിക്കുക. എന്തു ഭംഗിയാണ് കാണാൻ, അല്ലെങ്കിൽ വാവ് അന്ന് തുടങ്ങിയ സംഭാഷണങ്ങൾ അവളെ കൂടുതൽ മൂടുണർത്തുകയും കൂടുതൽ കോൺഫിഡൻസ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആദ്യ കാഴ്ചയിൽ തന്നെ നിങ്ങൾ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നോ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ ഉണർത്താം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓറൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നാവ് അതിലേക്ക് ഇടുന്ന സമയത്തുള്ള ശ്രദ്ധ കാര്യങ്ങളാണ്. തീർച്ചയായും നിങ്ങളുടെ നാവിൻ്റെ തുൻപ് പ്രത്യേകിച്ച് ആ ക്ലിറ്റോറിസിൻ്റെ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ഉത്തേജിപ്പിച്ച് കൊടുക്കുക, അഥവാ നാവ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കുക, അഥവാ മുന്നോട്ടും പിന്നോട്ടും മുന്നോട്ടും പിൻപോട്ടും ആക്കി ആ ഒരു ലെവലിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും സ്ത്രീകൾക്ക് ഒരു പ്രത്യേക വൈദ്യുതി ആഘാതം ലഭിച്ച പോലെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു റിഫ്ലക്ഷൻ അവിടെ വരികയും അവർക്ക് കൂടുതൽ സുഖാനുഭൂതി ഉണ്ടാകുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം, ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ചെറിയ രീതിയിലുള്ള സൗണ്ടുകൾ ഹാ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള നല്ലൊരു രീതിയിലുള്ള വീണമീട്ടൽ പോലെയുള്ള സൗണ്ട്, അഥവാ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു തരം മൂളലും മുക്കലുമൊക്കെ തീർച്ചയായും ഈ സമയത്ത് കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പങ്കാളി അഥവാ സ്ത്രീകൾക്ക് രതിമൂർച്ചയിലെത്തുമെന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ ഇതുവരെ രതിമൂർച്ച സംഭവിക്കാത്ത കോൺഫിഡൻസ് കുറഞ്ഞ സ്ത്രീകളിലേക്ക് നിങ്ങൾക്ക് ഇത്തരം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും മറ്റു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.